Welcome back to our YouTube channel. This is me Shameer Shanu. നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Because reason ഒന്നുമില്ല, ഏഹ് എനിക്കൊരു ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആവശ്യമുണ്ട്. ആവശ്യമുണ്ടെന്നുള്ള എൻ്റെ ഫാമിലിയിലോട്ട് ഒരു ഇരുപതിനായിരം പേര് വന്നാൽ ഒരുപാട് സന്തോഷമായിരിക്കും. ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് ഒരു ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആവുക, യൂട്യൂബിൽ ഒരു ഇരുപതിനായിരം ഫോളോവേഴ്സ് ആവുക എന്നുള്ളത്. സോ ആ ഒരു ഫാമിലിയിലോട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ആ ഫാമിലിയിൽ മെമ്പേഴ്സായിട്ട് ജോയിൻ ചെയ്താൽ എനിക്ക് ഒരുപാട് സന്തോഷമാവും. സോ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്ന നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ യൂട്യൂബ് ജേർണി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് മേ ബി ഒരു ഫോർ ഇയേഴ്സ് സംതിങ് ആയിട്ടുണ്ട്. ഏഹ് പക്ഷെ എനിക്ക് കാര്യമായിട്ടൊന്നും വർക്കൗട്ട് ചെയ്യാനോ വീഡിയോസ് ചെയ്യാനോ ഒന്നും പറ്റില്ല. എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞാനിടുന്ന വീഡിയോസിന് നേരത്തെയൊക്കെ വീഡിയോസിന് ചിലപ്പോൾ ഒരു വൺ കെ, അതായത് ആയിരം ആൾക്കാരൊക്കെ കണ്ടു കഴിയുമ്പോഴേ എനിക്കൊരു സമാധാന സാറ്റിസ്ഫാക്ഷൻ വരുള്ളൂ, ഔ കണ്ടല്ലോ. പക്ഷെ ഇതിന് മുന്നൊക്കെ വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ ഒരു അഞ്ച് വ്യൂ ആയിരിക്കും, നാല് വ്യൂ ആയിരിക്കും. ആ സമയത്ത് എനിക്കിങ്ങനെ തോന്നും, ഇതിപ്പോ മറ്റുള്ളവർ കാണുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മളെത്രയും ഫോളോവേഴ്സ് ഉണ്ടായിട്ട്, because ആരും വീഡിയോസ് വാച്ച് ചെയ്യുന്നില്ലല്ലോ എന്നുള്ളൊരു ഒരു ഒരു മൈൻഡിൽ വരും. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. തുടർന്നും ഇങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും എനിക്ക് അത്യാവശ്യമാണ്. So love you all. എനിക്ക് ഭയങ്കര മടിയായിരുന്നു വീഡിയോസ് ഫേസ് ചെയ്യാൻ. അതായത് നമ്മളൊരു ക്യാമറ, ഒരു ക്ലാരിറ്റി ഉള്ള ഫോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒരു കംഫർട്ടാണ്, നമുക്ക് ചെയ്താൽ ഓക്കെ ഫൈൻ ഇതൊക്കെയാണെന്നുള്ള. പക്ഷെ അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ മടിയായതുകൊണ്ട് ഞാൻ ഫോണിൽ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് വളരെ റെയറായിരുന്നു. ഇപ്പൊ കുറച്ച് ദിവസമായിട്ടാണ് എന്തായാലും വേണ്ടില്ല, എപ്പോഴും നമുക്ക് ക്യാമറ ഒന്നും കിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ ഫോണിൽ തന്നെ ഫോക്കസ് ചെയ്തിട്ട് വീഡിയോസ് അപ്ഡേഷൻ ചെയ്യാം, വീഡിയോസ് എടുക്കാന്നൊക്കെ കരുതിയത്. സോ അതുകൊണ്ടാണ് ഞാനിപ്പോ ഇന്ന് എത്ര പേര് കാണുന്നൊന്നും എനിക്കറിയില്ല, എത്ര പേര് സബ്സ്ക്രൈബ് ചെയ്യും, ഞാൻ പറഞ്ഞ പോലെ വീഡിയോസ് എത്ര പേര് വാച്ച് ചെയ്യുന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്തായാലും എനിക്കത് ചെയ്യണം തോന്നി. അപ്പൊ എന്തായാലും ഈ വീഡിയോസ് ചെയ്യാൻ പോവാണ്. ഇനി അങ്ങോട്ട് പുതിയ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വരാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോസ് കാണുന്നവർ എല്ലാവരും ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും നെഗറ്റീവ് പോരായ്മകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. കമന്റ് ബോക്സ് ഞാൻ മാക്സിമം വാച്ച് ചെയ്യാറുണ്ട്, മാക്സിമം പലർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട്, കമന്റ് ലൈക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്ന ഓരോ ഒപ്പീനിയനും ഞാൻ ആ ലെവലിൽ എടുക്കാറേ ഉള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റ് എന്താണോ നിങ്ങൾ രേഖപ്പെടുത്തിക്കോളൂ, എനിക്ക് കുഴപ്പമില്ല. പോസിറ്റീവോ നെഗറ്റീവോ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഒരു ഇതായി കഴിഞ്ഞാൽ പോസിറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടാവും. അപ്പൊ എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയൻ ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നുണ്ട്. സോ എല്ലാവരും തുടർന്നും സപ്പോർട്ട് ചെയ്യണം എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. കാരണം എന്നെ ഇങ്ങനെ വളർത്തിയ, എന്നെ സപ്പോർട്ട് ചെയ്ത നിങ്ങളോട് എങ്ങനെയാണ് ഞാൻ നന്ദി പറയേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. കാരണം നമ്മളൊക്കെ എവിടേക്കേ കിടക്കുന്ന ആൾക്കാരാണ്. എന്നിട്ട് പോലും ഒരു ഫോണിൽ നമ്മൾ യൂസ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയ വഴി മറ്റുള്ളവരെ കാണുന്നു. പക്ഷെ നമ്മൾ തമ്മിൽ ആരും മേ ബി നേരിട്ട് കാണാത്തവരായിരിക്കും. എന്നിട്ട് പോലും നമുക്ക് തരുന്ന സപ്പോർട്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്ന, കമന്റ് ചെയ്യുന്ന, നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണോ അതൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തുന്നത്, അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. തുടർന്നും കണ്ടിന്യൂസ്ലി എനിക്ക് ഡെയിലി വീഡിയോസ് ഇടണമെന്നൊക്കെ ഭയങ്കര ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്, ഞാൻ മാത്രമല്ല, എന്നെ പോലുള്ള പിച്ച വെച്ച് വരുന്ന സകല യൂട്യൂബേഴ്സിനും ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ടൊക്കെയാണ് അവർ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നതും. കാരണം അവരൊരു ജോലി പോലെ തന്നെ കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് പലരും യൂട്യൂബ് ചാനൽ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. സോ അത് എത്ര പേർക്ക് സക്സസ്ഫുൾ ആവുന്നതെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ അത് പാതി വഴിക്ക് ഉപേക്ഷിച്ച് പോയിട്ട് ഒരുപാട് റിസ്ക് എടുത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് പാതി വഴിക്ക് ഉപേക്ഷിച്ച് പോകുന്ന ഒരുപാട് പേരുണ്ട്. മേ ബി എൻ്റെ കാര്യം ഉറപ്പിക്കാൻ പറ്റില്ല, മേ ബി ചിലപ്പോൾ അത് ഡ്രോപ്പായി പോയേക്കാം. പക്ഷെ നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു യൂട്യൂബേഴ്സിനും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതൊരു നമ്മളൊരു ഫാമിലിനെ പോലെ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്, നിങ്ങളുടെ കാര്യങ്ങൾ നമ്മളായിട്ട് ഷെയർ ചെയ്യുന്നത്, നമ്മുടെ കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്, അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങളെ കമന്റ് ബോക്സ് വരുന്ന ഓരോ അഭിപ്രായവും ഒരുപാട് സന്തോഷമുണ്ട്. എവിടേക്കാണ് കിടക്കുന്നത് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും സഹായിക്കുന്നതിനും ഒരുപാട് ഒരുപാട് സന്തോഷം. Thanks for watching. Love you all.